Hi hello, welcome back to my channel. അപ്പോൾ ഞാനിന്ന് തേങ്ങ അരച്ച് വെച്ച മീൻകറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. മീൻകറി തയ്യാറാക്കുന്നതിനായിട്ട് വെളുത്തുള്ളി, പച്ചമുളക്, ഉള്ളി, കുടംപുളി, കറിവേപ്പില, തക്കാളി, മീൻ, തേങ്ങ എന്നിവ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. മീൻകറി തയ്യാറാക്കുന്നതിന് ആവശ്യമായ മൺചട്ടി എടുത്ത് സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓണാക്കാം. ആദ്യം തന്നെ മൺചട്ടിയിൽ കുറച്ച് വെള്ളം തിളപ്പിച്ച ശേഷം അതൊന്ന് കളയുന്നുണ്ട് കേട്ടോ. ചട്ടി ചൂടായി വന്ന ശേഷം ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, തക്കാളി, പച്ചമുളക് എന്നിവ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശേഷം ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായത്ര ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം ഇതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ 2 സ്പൂണ് മുളക് പൊടി, 1 സ്പൂണ് മല്ലിപ്പൊടി എന്നിവ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനിയെല്ലാം ഒന്ന് ചേർത്ത് ഇളക്കാം. ശേഷം ഇതിലേക്ക് കൊടംപുളി കഴുകിയെടുത്തത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഏകദേശം ഇവിടെ ഒരു 5-6 കൊടംപുളിയുടെ പീസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എത്ര വേണം പുളി അതിനനുസരിച്ച് കൊടംപുളി ആഡ് ചെയ്ത് കൊടുക്കാം. ശേഷം ഇനി ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഒരു 15 മിനിറ്റ്സ് ഇത് മൂടി വെച്ച് വേവിക്കുന്നുണ്ട്. വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പരവ മീനാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അതുകൂടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ മീൻ വെന്ത് കിട്ടാനായിട്ട് ഒരു 10 മിനിറ്റ്സ് ഒക്കെ എടുക്കുന്നുണ്ടാകും. അതുവരെ ഒന്ന് മൂടി വെച്ച് വേവിക്കാം. കറി തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ ഇത് ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ മീൻ പെട്ടെന്ന് ഉടഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചെടുത്തിരിക്കുന്ന തേങ്ങാപ്പാൽ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കാം. അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ ഫ്ലെയിം അപ്പം തന്നെ ഓഫ് ചെയ്യാം. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ പരവ മീൻകറി റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.